പ്രോടെം സ്പീക്കറെ നിശ്ചയിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ സീനിയോറിറ്റി ലംഘിച്ചെന്ന് Kodikunnil Suresh. തുടർച്ചയായി MP ആയില്ല എന്ന കിരൺ റിജിജുവിന്റെ ന്യായീകരണം മറ്റൊന്നും പറയാനില്ലാത്തതുകൊണ്ടെന്നും കൊടിക്കുന്നിൽ പ്രതികരിച്ചു. കൊടിക്കുന്നിലിനെ പ്രതിപക്ഷ നേതാവാക്കണമെന്ന് കെ സുരേന്ദ്രൻ പരിഹസിച്ചു. കോൺഗ്രസിലെ കാര്യം പാർട്ടി തീരുമാനിച്ചുകൊള്ളാമെന്ന് AICC general secretary KC Venugopal തിരിച്ചടിച്ചു.
Reporter കോഫി വിത്ത് അരുണിലായിരുന്നു കൊടിക്കുന്നിൽ സുരേഷിന്റെ പ്രതികരണം. പ്രതിപക്ഷത്തെ അവഗണിക്കുക എന്നതാണ് കേന്ദ്ര സമീപനം. കേന്ദ്രം പ്രതിപക്ഷത്തിന് അവസരങ്ങൾ നിഷേധിക്കുകയാണെന്നും കൊടിക്കുന്നിൽ പറഞ്ഞു.
കോൺഗ്രസ്സുകാരനായ കമൽനാഥിനെ 2014-ൽ സ്പീക്കറാക്കി, പ്രോട്ടേം സ്പീക്കറാക്കി. അപ്പോൾ കമൽനാഥിന് കൊടുത്ത പരിഗണന എന്തുകൊണ്ട് എനിക്ക് തന്നില്ല അല്ലെങ്കിൽ തരാതിരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ പ്രതിപക്ഷത്തെ അവഗണിക്കുക, പ്രതിപക്ഷത്തെ ഒഴിവാക്കുക, പ്രതിപക്ഷത്തിൻ്റെ അവസരങ്ങൾ നിഷേധിക്കുക, ഈ ഒരു സമീപനമാണ് ഇവർ സ്വീകരിക്കുന്നത്.
എന്നാൽ പ്രോടെം സ്പീക്കർ നിയമനത്തിനെതിരായ പ്രതിപക്ഷ വിമർശനങ്ങൾ BJP പരിഹസിച്ചു തള്ളുകയാണ്. കൊടിക്കുന്നിൽ സുരേഷിനെ 2 ദിവസത്തേക്ക് പ്രോടെം സ്പീക്കറാക്കുകയല്ല വേണ്ടത്, പ്രതിപക്ഷ നേതാവാക്കുകയാണെന്നായിരുന്നു കെ സുരേന്ദ്രന്റെ പ്രതികരണം. സുരേന്ദ്രന് കോൺഗ്രസ് അതേ നാണയത്തിൽ തിരിച്ചടി നൽകി. സീനിയർ MPയാണ് പ്രോടെം സ്പീക്കറാക്കേണ്ടിയിരുന്നത്. തെറ്റായ തീരുമാനമാണിതെന്നും കോൺഗ്രസ് പ്രതികരിച്ചു.
അപ്പോൾ സ്വാഭാവികമായിട്ടും ചെയ്യേണ്ടിയിരുന്നത് ഏറ്റവും സീനിയറായിട്ടുള്ള ആളെ പ്രോട്ടം സ്പീക്കറാക്കി നിയമിക്കും. അതൊരു ഓട്ടോമാറ്റിക് പ്രോസസ്സാണ്. സുരേഷ് ആണ് വരുന്നത് 8 തവണയുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ ഒഴിവാക്കുന്നെങ്കിൽ എന്താണ് ഇതിന്റെ ചേതോവികാരം? അത് തെറ്റായ കാര്യമാണ്.
പ്രോടെം സ്പീക്കർ നിയമനത്തിൽ കീഴ്വഴക്കം ലംഘിച്ചുള്ള പ്രതിഷേധം ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ടെന്നും KC Venugopal പറഞ്ഞു. Reporter, Alappuzha.